എല്ലാവർക്കും നമസ്കാരം. Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അമേരിക്കയിലെ വിശേഷങ്ങളെക്കുറിച്ചും അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ്. വളരെ വേദനാജനകവും അതിശയോക്തിയുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്. കാരണം പുതിയ ട്രംപിൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പുതിയ പുതിയ നിയമമാറ്റങ്ങളാണ് വരുന്നത്. അതിലൂടെ സ്വന്തം കുട്ടികളുടെ ജന്മം പോലും അവനവൻ തിരഞ്ഞെടുക്കുന്ന ദിവസങ്ങളിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഇന്ന് അമേരിക്കയിൽ കണ്ടുവരുന്നു. ട്രംപിന്റെ പൗരത്വ സമയപരിധി മറികടക്കാൻ യു എസിൽ സിസേറിയനായി ഇന്ത്യൻ ദമ്പതികളുടെ ഒഴുക്ക് വളരെയധികം കൂടിയിരിക്കുന്നു. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം എന്ന അവകാശം റദ്ദാക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് നിരോധന സമയപരിധി മറികടക്കാൻ യു എസിൽ പ്രസവിക്കാനുള്ള തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപതിന് മുമ്പ് സിസേറിയനുകൾക്കായി ഇന്ത്യൻ ദമ്പതികൾ പ്രസവ ക്ലിനിക്കുകളിൽ ക്യൂ നിൽക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിസേറിയനായി ഇരുപതോളം ദമ്പതികളിൽ നിന്ന് തനിക്ക് കോളുകൾ ലഭിച്ചതായി ഒരു ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് അറിയിക്കുകയുണ്ടായി. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം ജന്മാവകാശം പൗരത്വ അവകാശ അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഫെബ്രുവരി ഇരുപതോടെയാണ് അത് അവസാനിക്കുന്നത്. അധികാരമേറ്റ ഉടൻ ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്ന് യു എസിലെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. അതിനാൽ ഫെബ്രുവരി പത്തൊമ്പത് വരെ യു എസിൽ ജനിക്കുന്ന കുട്ടികൾ അമേരിക്കൻ പൗരന്മാരായി ജനിക്കും. അതിനുശേഷം പൗരത്വമില്ലാത്ത ദമ്പതികൾക്ക് ജനിക്കുന്ന കുട്ടികൾ സ്വാഭാവിക അമേരിക്കൻ പൗരന്മാരായിരിക്കില്ല എന്നാണ് പറയുന്നത്. യു എസിൽ താത്കാലിക H one B L one വിസകളിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. യു എസിൽ സ്ഥിരതാമസം നൽകുന്ന ഗ്രീൻ കാർഡുകൾക്കായുള്ള ക്യൂവിലും അവരുണ്ട്. അമേരിക്കൻ പൗരന്മാരോ ഗ്രീൻ കാർഡ് ഉടമകളോ ഇല്ലാത്ത മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾ ജനനം കൊണ്ട് യു എസ് പൗരന്മാരാകില്ല. ന്യൂ ജേഴ്സിയിലെ ഡോക്ടേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പൂർണ്ണ ഗർഭത്തിലെത്താൻ മാസങ്ങൾ ആവശ്യമുള്ളവരും സിസേറിയനായി ബന്ധപ്പെടുന്നുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഡെസ്കിൽ നിന്നുള്ള ഗൈനക്കോളജിസ്റ്റായ ഡോ ഡോക്ടർ മാസം തികയാതെ പ്രസവിക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഏകദേശം ഇരുപത് ദമ്പതികളുമായി സംസാരിച്ചതായി അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്. അസ്വാഭാവികമായ ജനനം സാധ്യമാണെങ്കിൽ പോലും അത് അമ്മയ്ക്കും കുഞ്ഞിനും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നുവെന്ന് ഞാൻ ദമ്പതികളോട് പറഞ്ഞു പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്.
അവികസിത ശ്വാസകോശ, ഭക്ഷണ പ്രശ്നങ്ങൾ, കുറഞ്ഞ ജനനഭാരം, നാഡീ സംബന്ധമായ സങ്കീർണതകളും എന്നിവയും അതിലേറെ സങ്കീർണതകളും നേരത്തെയുള്ള പ്രസവങ്ങൾക്ക് കാരണമാവുന്നു എന്നും ഡോക്ടർമാർ പറയുന്നു. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം കുടിയേറ്റക്കാർക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ഞാനും ഭാര്യയും അമേരിക്കയിലാണ് ഉള്ളത്. അഭയം തേടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എൻ്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞങ്ങളുടെ കുട്ടിയിലൂടെ നേരിട്ട് പൗരത്വം ലഭിക്കുമെന്നായിരുന്നു അഭിഭാഷകൻ അറിയിച്ചത്. ഇപ്പോൾ എൻ്റെ ഭാര്യ ഏഴുമാസം ഗർഭിണിയാണ്. അതിനിടെ പുതിയ നിയമം വന്നതോടെ ഞങ്ങൾ ആകെ തകർന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. കാലിഫോർണിയയിൽ താമസിക്കുന്ന ഒരു മലയാളിയുടെ അഭിപ്രായം ഇതാണ്. ഇതാണ് നിലവിൽ യു കെ ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ കുടിയേറ്റത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നതിന് പകരമായി ഇപ്പോൾ അമേരിക്കയിൽ പുതിയ ട്രംപിന്റെ നിയമം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ ജനിക്കുന്ന കുട്ടികൾ ഫെബ്രുവരി ഇരുപത് മുതൽ ഒരിക്കലും അമേരിക്കൻ പൗരന്മാരായിട്ടല്ല ജനിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇന്ത്യൻ വംശജരായിട്ടുള്ളവരും ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോയിട്ടുള്ള എല്ലാവർക്കും വളരെ പേടിയായി അല്ലെങ്കിൽ ഒരു വിഷമത്തോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരു സാഹചര്യമാണ് അമേരിക്കയിൽ നടക്കുന്നത്. ഇതുപോലെ പല നിയമമാറ്റങ്ങളാണ് നമ്മുടെ ട്രംപ് പുതിയ ഗവൺമെൻറ് വരുന്നതോടൊപ്പം അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ വിവരങ്ങൾ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.